നമസ്കാരം. നിങ്ങൾ ആയിരം ഏക്കർ സ്ഥലം ഏറ്റെടുത്തു കൊടുത്താൽ ഞങ്ങൾ ആയിരം അതിജീവിതകളെ അണിനിരത്തും. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലെ നമ്മൾ പറഞ്ഞ എന്താണ്? നമ്മുടെ സ്വന്തം കാർഗോ, ഇന്ത്യയുടെ സ്വന്തം കാർഗോ അഞ്ച് കോടിയായിട്ട് ഉയരണം, അഞ്ച് കോടി കണ്ടെയ്നറായിട്ട് ഉയരണം. ഇവിടെ ചൈന കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവരുടെ ഷാങ്ഹായ് പോർട്ട് മാത്രം അഞ്ചര കോടി ഹാൻഡിൽ ചെയ്തു. അപ്പോൾ വേണമെന്ന് വിചാരിച്ചാൽ ഈ കോടികളൊക്കെ നമുക്കും ചെയ്യാം, ഒരു പോർട്ടിനും ചെയ്യാം. ഷാങ്ഹായ് പോർട്ടിന് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിക്കൂടാ? അതിനുള്ള ഒരു അതിനുള്ളൊരു ഉപമ, ഉപമയല്ല, അതിനുള്ളൊരു നിർദ്ദേശം വരുന്നത് നമുക്കറിയാമല്ലോ. ബാബ കല്യാണി എന്ന് പറയുന്ന പ്രശസ്തമായ ഒരു സിനിമയുണ്ട് മലയാളത്തിൽ. ബാബ കല്യാണി ഞാൻ കണ്ടിട്ടില്ല, ആ പേര് വളരെ സുപരിചിതമാണ്. നായകന്റെ പേരും ബാബ കല്യാണിയാണെന്ന് തോന്നുന്നു. ആ ആ പേര് കേൾക്കുമ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഒരാൾ ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ ഉണ്ടല്ലോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹം രംഗത്ത് വരുന്നു. Baba Kalyani says India should get out of service, become product nation. അദ്ദേഹം ഇന്നലെ പൂനെയിൽ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞാണ്, നമ്മൾ ഈ അഞ്ചര കോടി കണ്ടെയ്നർ, അഞ്ചു കോടി കണ്ടെയ്നർ എന്നൊക്കെ സ്വപ്നം കണ്ടതിന്റെ അതേ സമയത്ത് തന്നെ അതിന് കൃത്യമായ ഒരു മാർഗനിർദ്ദേശം ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായികളിൽ ഒരാളാണ് ശ്രീ ബാബ കല്യാണി, ഭാരത് ഫോർജ് എന്ന് പറയുന്ന കമ്പനിയുടെ chairman. He believes that the country must move away from a service oriented mindset and focus on manufacturing products for both domestic and global markets. ദീർഘനാളായി നമ്മൾ പറയുന്ന കാര്യമാണ്, എല്ലാ വ്യവസായികളും പറയാറുണ്ടത്. പക്ഷെ അദ്ദേഹം ആവർത്തിച്ചു പറയുന്ന നമ്മുടെ സർവീസ് സെക്ടർ എന്താണ് ഇപ്പോ സൊമാറ്റോ, സ്വിഗ്ഗി കുറേ ഉണ്ടല്ലോ, റോഡ് മുഴുവൻ അവർ നിറഞ്ഞോടുകയാണ്. ആ ചെറുപ്പക്കാരുടെയൊക്കെ ഭാവി ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പോൾ തീരും, നട്ടെല്ല് പോയി ആ ചികിത്സയായിട്ട് നടക്കേണ്ടി വരും. ഇത്തരം ഒരു സർവീസ് മേഖലയിൽ നിന്ന്, ഈവൻ നമ്മുടെ മൊബൈൽ ഫോണിൽ കുത്തിക്കളിച്ചിരിക്കുന്ന മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള സേവന മേഖലകളിൽ നിന്ന് രാജ്യം മാറണമെന്നാണ് പറയുന്നത്. നമ്മൾ മാറണമെന്ന് പറയുന്നില്ല, നമ്മൾ അതും വേണം, നമുക്ക് സർവീസ് മേഖലയും വേണം. അതോടൊപ്പം പ്രാധാന്യം മാനുഫാക്ചറിങ്ങിന് കൊടുക്കണം എന്നുള്ളതാണ് സെയിലിംഗ് കമ്പനിയുടെ നിലപാട്. Move away from service oriented mindset. അത് മൈൻഡ് സെറ്റിനെ കുറിച്ചാണ് പറയുന്നത്. കാരണം നമ്മുടെ ഈ ഇന്നോവേഷൻസ് എല്ലാം വരുന്ന, സ്റ്റാർട്ടപ്പ് എല്ലാം വരുന്നതും ഈ ഫാസ്റ്റ് പത്ത് മിനിറ്റിനുള്ളിൽ ഡെലിവറി കൊടുക്കുക എന്നുള്ള അതിനെക്കുറിച്ചാണ് വരുന്നത്. ഡീപ് സയൻസിൽ നമ്മൾ എവിടെയുമില്ല.
And focus on manufacturing products for both domestic and global markets. ഈ ഗ്ലോബൽ മാർക്കറ്റിലോട്ട് പോയാലാണ് നമ്മുടെ പോർട്ടിന് അഞ്ച് കോടി കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. Kalyani stated that manufacturing is essential for the country's economic growth. അടിവരയിട്ട് പറയേണ്ട വിഷയമാണ്, manufacturing is essential for the country's economic growth. He noted that India's manufacturing contribution to G D P, ആ ഇന്ത്യയുടെ മൊത്തം സാമ്പത്തിക പ്രക്രിയയിൽ manufacturing should reach twenty five percent up from the current thirteen percent. നിലവിൽ പതിമൂന്ന് ശതമാനമാണുള്ളത്, അത് ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലുമായിട്ട് വളരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള പതിമൂന്ന് ശതമാനത്തിൽ നിന്ന് കൂടെ പന്ത്രണ്ട് ശതമാനം കൂടി കൂടണം. ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ എന്താണ്, നമുക്ക് രണ്ട് കോടി കണ്ടെയ്നർ ഉണ്ട്, അത് അഞ്ച് കോടിയായിട്ട് വർദ്ധിക്കണം. അപ്പൊ അത് രണ്ടെന്നുള്ളത് നൂറ് ശതമാനം വർധനവാണ്. ഇപ്പൊ ജി ഡി പിയിൽ ഈ പറയുന്ന ഇരുപത്തിയഞ്ച് ശതമാനം മാനുഫാക്ചറിംഗ് ഒക്കെ നടക്കാമെങ്കിൽ തീർച്ചയായിട്ടും ഇത് സപ്ലൈ ചെയ്യാൻ, എക്സ്പോർട്ട് ചെയ്യാനുള്ള പോർട്ട് എന്നുള്ള നിലയ്ക്ക് നമുക്ക് വലിയ സാധ്യത വരും. അതിന് നമുക്ക് പങ്കുണ്ട്. ബാബാ കല്യാണി മാത്രമല്ല ചിന്തിക്കേണ്ട, നമ്മളും ചിന്തിക്കണം. We must become a product nation rather than remain a service nation. ആദ്യം പറഞ്ഞത് തന്നെയാണ്, നമുക്കിവിടെ ഏറ്റവും കൂടുതലുള്ളത് സർവീസ് ഇൻഡസ്ട്രിയാണ്, മാനുഫാക്ചറിങ് ഇല്ല. We must become a product nation rather than remain a service nation. For too long we have been focused on services. We need to learn how to create products. നമ്മുടെ ആറ് ലക്ഷം ടൺ പൈനാപ്പിൾ, ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുണ്ടായിരുന്ന റബ്ബർ, തേങ്ങ, കുരുമുളക്, ഇഞ്ചി, ഇവിടെ എല്ലാം വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത്, നമ്മൾ വലിയ റോക്കറ്റ് സയൻസിലോട്ടൊന്നും പോകണ്ട. വിട്ട റോക്കറ്റ് ഒരെണ്ണം താഴെ വന്നു എന്ന് കേൾക്കുന്നുണ്ട്. നമ്മൾ റോക്കറ്റ് സയൻസിൽ പോകണ്ട, നമുക്ക് തുടങ്ങാവുന്നത് നമ്മുടെ അഗ്രി പ്രോഡക്ട്സിൽ നിന്നാണ്, മെത്തനോളിൽ നിന്നാണ്, കുളവാഴയിൽ നിന്ന് മെത്തനോൾ. അങ്ങനെ ഒരു മാനുഫാക്ചറിങ് സംസ്കാരത്തിലോട്ട് നമ്മൾ മാറിയില്ലെങ്കിൽ നമ്മൾ ഈ വിചാരിക്കുന്ന തരത്തിലുള്ള സ്വപ്നങ്ങളൊന്നും മുന്നോട്ട് പോകില്ല. For too long we have been focused on service. നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഈ സേവന മേഖലയിലായിരുന്നു. അത് മാറിയിട്ട് പ്രോഡക്ട്സ്, ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ ശ്രദ്ധിക്കണം. കേരളത്തിന് ആ ഒരു കൾച്ചർ വരാൻ പെട്ടെന്ന് സാധ്യമല്ല. പക്ഷേ തൊട്ടടുത്ത് കർണാടകയിലും തമിഴ്നാട്ടിലും നമ്മുടെ തന്നെ മലയാളികൾ തന്നെ അവിടെ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ പറയുക, ഇങ്ങനെ ഒരു ഉൽപ്പന്ന മേഖലയിലോട്ട് കടന്നാൽ നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ്, എഴുന്നൂറ് കോടി എന്ന് പറയുന്ന ഗ്ലോബൽ മാർക്കറ്റിലോട്ട് നമുക്ക് കടക്കാൻ പറ്റും കോസ്റ്റ് ഇഫക്റ്റീവായിട്ട്.
ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ലോകത്തിൽ എത്തിക്കാൻ പറ്റുന്ന തരത്തിൽ ഒന്നാം തരം ഒരു പോർട്ട് നമുക്ക് റെഡിയായിട്ടുണ്ട്. അതിന്റെ എക്സ്പാൻഷൻ രണ്ടായിരത്തി ഇരുപത്തെട്ട് മുപ്പത്, അത് കഴിയുമ്പോൾ നമ്മുടെ സ്വപ്നം മുപ്പത്തി അഞ്ച്, അടുത്ത പത്ത് വർഷത്തിനകം പത്ത് കോടി എന്നുള്ള വലിയ സ്വപ്നവുമായിട്ട് പോകുമ്പോൾ അതിനാനുപാതികമായ ഉൽപാദനം നമ്മുടെ നാട്ടിൽ നടക്കണം. അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത് ഒരു കാര്യം കൂടിയുണ്ട്. ഈ വേഗതയിലുള്ള നിർമ്മാണത്തിന് ഭരണകൂടങ്ങളുടെ പങ്ക് എന്താണ് എന്നുള്ളതിന് അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത്, not ease of doing but speed of doing. നമ്മുടെ ഇവിടെ ചിലരിപ്പോൾ is of doing ബിസിനസ്സിൽ റാങ്ക് നേടിയെന്ന് പറഞ്ഞാൽ നടക്കുന്നത്. അതിന്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ വേണ്ട എന്താണ് സ്പീഡ് ഓഫ് ഡൂയിങ്, വളരെ വേഗതയിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിന് അദ്ദേഹം ശ്രീ ചന്ദ്രബാബു നായിഡുവിന്റെ ഉദാഹരണമാണ് പറയുന്നത്. He drew attention to their experience, അവരുടെ സ്വന്തം അനുഭവം, to their experience in setting up a large facility in Andhra Pradesh where they got thousand acres for their facility in just എത്രയായിരിക്കും? In just fifteen days. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആന്ധ്രാപ്രദേശിൽ ആയിരം ഏക്കർ ഭൂമി മുഖ്യമന്ത്രി നേരിട്ടിറങ്ങി ഏറ്റെടുത്തു കൊടുത്തു. ഇപ്പൊ ചില ഗുളികന്മാരിപ്പൊ തന്നെ കുത്തി തുടങ്ങിക്കാണ് മൊബൈൽ, ഇവിടെ എവിടെ ഇരിക്കുന്നു ഭൂമി, ഇവിടെ ആയിരം എടുക്കണം, നിങ്ങളൊരു നൂറ് ഏക്കർ എടുക്കുക, നൂറ് ഏക്കർ. ഇവിടെ പാർട്ടി, ഭരണ പാർട്ടിയുടെ പത്രം തന്നെ എഴുതി, കോൺകോർ എന്ന് പറയുന്ന കമ്പനി ഇവിടെ വന്നിട്ട് നൂറ് ഏക്കർ ചോദിച്ചു. അതോടൊപ്പം നേരത്തെ സത്യം പറയുന്ന പത്രം പറയുന്നത് മുപ്പത് കമ്പനികൾ, തലസ്ഥാനത്ത് മുപ്പത് കമ്പനികൾ കൂടി സ്ഥലം അന്വേഷിച്ചു വന്നു. മൂന്ന് സെന്റ് സ്ഥലം ഇതുവരെയും സർക്കാരിന് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് സെന്റ്. ചന്ദ്രബാബു നായിഡു ആയിരം ഏക്കറാണ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എടുത്തു കൊടുക്കുന്നത്. അപ്പൊ തലസ്ഥാനത്ത് ഇത്തരം കമ്പനികൾ വരണം, കേരളത്തിൽ ഇത്തരം ഉൽപാ ഉൽപാദനം നടക്കണമെങ്കിൽ അതിന് വേണ്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. ചന്ദ്രബാബു നായിഡു ആയിരം ഏക്കറൊക്കെ ഏറ്റെടുത്തു കൊടുത്താൽ നമ്മൾ എന്ത് ചെയ്യും? എത്രയും വേഗത്തിൽ ആയിരം അതിജീവിതമാരെ നമ്മൾ കൂടെ നിർത്തി നമ്മൾ സോളിഡാരിറ്റി പ്രഖ്യാപിക്കും. എന്ത് വേഗതയിലാണ് നമ്മുടെ മുഖ്യമന്ത്രി ആ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇതാണ് രണ്ട് കാഴ്ചപ്പാട്, രണ്ട് ഗവൺമെന്റുകളുടെ കാഴ്ചപ്പാടാണ്. പ്രയോറിറ്റി ഏത് വിഷയത്തിന് നൽകണം എന്നുള്ളത്. നമുക്ക് ഇപ്പോഴും പീഡനവും അതിജീവിതയും അറസ്റ്റും, അതിലൂടെ അഞ്ച് വോട്ട് കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെയും ലക്ഷ്യം. ആദ്യത്തെ ഉറപ്പ് ജൂലൈ പതിനെട്ടാണ്. ഉറപ്പ് പറഞ്ഞ ആളെ ഇപ്പൊ കാണാനുമില്ല. അത് കഴിഞ്ഞിട്ട് ഔദ്യോഗിക തലത്തിൽ, ഉദ്യോഗസ്ഥ തലത്തിൽ കിട്ടിയ ഉറപ്പ് ജനുവരി ഒന്നാണ്. പിന്നെയും പറഞ്ഞത് രണ്ടാഴ്ച കൂടെ നീട്ടി എന്തായാലും ജനുവരി പതിനഞ്ചിന് ഗേറ്റ് തുറക്കും.
നാളെ ജനുവരി പതിനഞ്ചാണ്. ആട് കിടന്നിടത്ത് പൂട പോലുമില്ല. റാന്നിയിൽ നിന്ന് ശ്രീ സക്കറിയ കുര്യൻ എഴുതുന്നുണ്ട്, കണ്ടെയ്നർ ship ബെർത്ത് ചെയ്തിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ദിവസം കഴിഞ്ഞിട്ടും ഗേറ്റ് തുറന്നില്ല എന്ന യാഥാർത്ഥ്യം വിശ്വസിക്കാൻ കഴിയുന്നില്ല. വിശ്വസിക്കാൻ കഴിയാത്തതാണ് നമ്മുടെ കേരളം.